നമസ്കാരം, vettam news on ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
മലയാള ഭാഷാ പിതാവ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന് മലയാളം അക്ഷരങ്ങൾ കൊണ്ട് അടയാളപ്പെടുത്തുകയാണ് തിരൂരിനടുത്ത് vettam Pariyapuram സ്വദേശി യുവശില്പി ഷിബുവെട്ടം. എഴുത്തച്ഛൻ്റെ യഥാർത്ഥ ചിത്രമില്ലാത്തതിനാൽ ARTIST നമ്പൂതിരി ഉൾപ്പെടെ ഭാവനാ ചിത്രങ്ങളാണ് വരച്ചത്. ഇത് മനസ്സിലാക്കിയാണ് ഷിബു മലയാളം എന്ന വാക്കിലെ അക്ഷരങ്ങൾ കോർത്തിണക്കി ശില്പം കോൺക്രീറ്റിൽ നിർമ്മിച്ചത്.
Class Centre for Competitive Examinations.
KKM College Building, Ring Road, Tirur. KPR Building near IDBI Bank, Ring Road, Tirur.
92 centimetre നീളവും 65 സെന്റിമീറ്റർ വീതിയുമുണ്ട് ഈ അക്ഷരശില്പത്തിന്. ഷിബുവിന്റെ വീട്ടിലെ ചിത്രകം ആർട്ട് ഗാലറിയിൽ വെച്ചാണ് ഈ ശില്പം നിർമ്മിച്ചത്. 3.5 വർഷത്തോളം നടന്ന ആലോചനകളുടെയും പരിശ്രമത്തിന്റെയും ഫലമായിട്ടാണ് 25 കിലോ സിമന്റും ഇതിന് വേണ്ട മെറ്റലും കമ്പിയും ഉപയോഗിച്ച് ഒരാഴ്ച കൊണ്ട് ഷിബു ശില്പം നിർമ്മിച്ചത്. ചേലാട്ട് പരേതനായ വാസുവിന്റെയും സൗമിനിയുടെയും മകനായ ഷിബുവിന് ഇത്തരമൊരു ശില്പം തുഞ്ചൻ പറമ്പിൽ നിർമ്മിച്ചു സമർപ്പിക്കാനാണ് ആഗ്രഹം.
മലയാളം എന്ന വാക്ക് ഉപയോഗിച്ച് എഴുത്തച്ഛനെ രൂപീകരിക്കാനുണ്ടായ സാഹചര്യം ഒന്ന് പറയാമോ?
ഈ എഴുത്തച്ഛൻ്റെ ശില്പം ചെയ്യുക എന്നുള്ളൊരു വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ ഫോട്ടോസും കുറേ തിരഞ്ഞു, പക്ഷെ അതൊന്നും കൃത്യമായിട്ടുള്ളത് കിട്ടിയില്ല. അപ്പോൾ മുമ്പ് പിന്നെ അമ്പൂരി സാറ് വരച്ച ചിത്രമാണ് അത്, ഭാവന ചിത്രം വരച്ചതാണ്. ഒറിജിനൽ ചിത്രങ്ങൾ കിട്ടാൻ നിവൃത്തിയില്ലാതെ ആയപ്പോഴാണ് പിന്നെ ഈ ചിത്രം അക്ഷര കൊണ്ട് പൂർണ്ണമായിട്ടും മലയാളം എന്ന അതിലേക്ക് എത്താൻ കാരണം.
ആ.
അത് ഏകദേശം 2, 3, 3.5 വർഷത്തോളം പിടിച്ചിട്ടുണ്ട് അതിനകത്തേക്ക് എത്തുമ്പോൾ. അതാണ് ഉണ്ടായത്. പക്ഷെ ഒരുപാട് അന്വേഷിച്ചു, പക്ഷെ അത് അങ്ങനെ സംഭവം ഇല്ല, ഒറിജിനായിട്ടുള്ള ചിത്രമില്ല. പിന്നെ ഒറിജിനാലിറ്റിയുള്ള ചിത്രം ഇല്ലാത്തത് കൊണ്ട് വേറെ ആരുടെ മുഖം ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ മലയാളം ഭാഷ എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടി തപസ് ചെയ്ത് തന്നത് സാധനം അല്ലേ. അപ്പോൾ ആദ്യം തന്നെ ആവട്ടെ അദ്ദേഹത്തിൻ്റെ രൂപം ഭാവമൊക്കെ ആവണം. അങ്ങനെയാണ് അതിലേക്ക് എത്താൻ.
എത്ര ദിവസം എടുത്തു ഈ ശില്പം പൂർത്തിയാവാൻ?
ഇത് ഒരു ആഴ്ചത്തോളം വന്നിട്ടുണ്ട് എടുക്കാൻ ചെയ്ത് ഒരാഴ്ച വന്നിട്ടുണ്ട്. കോൺക്രീറ്റിലാണ് ചെയ്തിട്ടുള്ളത്. കുറേ സമയത്ത് പാറ്റേൺ ചെയ്യാൻ കഴിയുള്ളൂ.
അങ്ങനെ ഒരാദ്യ ആ ഒരു സംരംഭം അത് നമ്മളെ റിലീസ് ചെയ്യുന്നത് വെച്ചാൽ ഇങ്ങനെ ഒരു സാധനം ചെയ്യുന്നതുകൊണ്ടാണ്. അത് ഒരു 3 ഒരു 99 അത്രത്തോളം സെൻറ്റിമീറ്റർ ഹൈറ്റിലാണ് വരുന്നത്. 62 സെൻറ്റിത്തോളം വീതിയാണ്. അപ്പോൾ സാധാരണ ഒരു 3 അടിയോളം വരും. പിന്നെ എഴുത്തച്ഛൻ എന്ന് പറഞ്ഞാൽ ആ മഹത്തായ മനുഷ്യൻ്റെ ശില്പം ചെയ്യുക എന്നുള്ളത് തന്നെ ഒരു ഭാഗ്യമായ കാര്യമാണ്. അപ്പോൾ അതാണ് അത്രയും ഈ പിക്ചർ കാണാത്തതുകൊണ്ട്, ചിത്രങ്ങൾ ഇല്ലാത്തതുകൊണ്ടും ഇപ്പോൾ ഉള്ളത് പിന്നെ ഭാവനയിൽ ചെയ്ത പിക്ചറാണ്. അപ്പോൾ ഇത് ഫലിക്കുകയോ ഇല്ല എന്നുള്ളത്. അപ്പോൾ അതാണ് ഈ മലയാള ഭാഷ ആ ഒരു അക്ഷരം തന്നെ തിരഞ്ഞെടുത്തിട്ട് അതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ട് അതിൻ്റെ ഭാവങ്ങളും ഒക്കെ അങ്ങനെ ഒരു കുറച്ച് സമയം എടുത്തിട്ടുണ്ട്. എടുത്തിട്ട് ചെയ്ത ആ ഒരു ഇരിക്കുന്ന ആ ഒരു തപസ് ആ ഒരു മൂടൊക്കെയാണ് അതിന് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഒരു ഇത് ഇത്തരം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ മുമ്പ് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഇതുപോലത്തെ വിഷയങ്ങൾ, അതുപോലെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഓരോരോ വിഷയങ്ങളൊക്കെ, അതായത് ചിത്രങ്ങളായാലും ശില്പങ്ങളിലായാലും നമ്മളത് ആ ഒരു മെസ്സേജ് ചെയ്യാറുണ്ട്. പ്രളയം, പ്രകൃതി, അങ്ങനെ വിദ്യാർത്ഥികളുടെ ലഹരിയുടെ ബന്ധപ്പെട്ടാണെങ്കിലും പരിസ്ഥിതി ബന്ധപ്പെട്ട് ഒക്കെ ശില്പങ്ങളും ചിത്രത്തിനോടും നമ്മൾ അങ്ങനെ അവതരിപ്പിക്കാറുണ്ട്, അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലൊന്ന് ചെയ്യണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. ബട്ട് ഇപ്പോഴാണ് അതിന് സമയം കിട്ടിയെന്ന് തോന്നുന്നു. 3.5 വർഷമായെന്ന് പറഞ്ഞില്ലേ. പിന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകളോടും നല്ല എഴുത്തുകാരോടൊക്കെ അന്വേഷിച്ചതിൻ്റെ പൂർണ്ണതയും കൂടി മലയാളം എന്ന് വെച്ചാൽ ഒരു റിസ്ക്കായൊരു ഇതും കൂടിയാണ്. അപ്പോൾ അത് ഒക്കെ അന്വേഷിച്ച് അപ്പോൾ പൂർണ്ണമാണ് എന്നുള്ളൊരു ബോധ്യം വന്നതുകൊണ്ടാണ് ഞാനതങ്ങനെ ചെയ്തത്. പക്ഷെ അംഗീകരിച്ചു, മാനസികമായിട്ട് ഇഷ്ടമായി എന്നുള്ളത്.
കോവിഡ് ബോധവൽക്കരണ ശില്പങ്ങൾ, ഭാരതത്തിന്റെ പ്രതിരോധ പോരാട്ടം, ഇരുകാലുകളുടെ അഹം, മാലാഖയുടെ പോരാട്ടം, മനുഷ്യന്റെ അശ്രദ്ധ, പരിസ്ഥിതി ബോധവൽക്കരണ ശില്പങ്ങൾ, പ്രളയ ബോധവൽക്കരണ ശില്പങ്ങൾ, പ്രകൃതിയുടെ കണ്ണുകൾ, വിദ്യാലയങ്ങൾ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ ബോധവൽക്കരണ ശില്പം എന്നിവ കളിമണ്ണിലും മരത്തടിയിലും സിമന്റിലും പാഴ്വസ്തുക്കളിലും നിർമ്മിച്ചിട്ടുണ്ട്. 2022-ലെ സപര്യ സാംസ്കാരിക സമിതിയുടെ സംസ്ഥാനതല പ്രശസ്ത ശില്പികനായി കുഞ്ഞിരാമൻ രൂപകൽപ്പന ചെയ്ത കീർത്തി ഫലകവും പ്രസക്തി പത്രവും ക്യാഷ് അവാർഡും അടക്കമുള്ള സംസ്ഥാനതല ചിത്രശില്പ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. നിരവധി അംഗീകാരങ്ങളും ഇതിനകം ലഭിച്ചിട്ടുണ്ട്. വെട്ടത്തുനാടിന്റെ ആസ്ഥാന ശില്പി എന്ന അംഗീകാരവും ലഭിച്ചിട്ടുണ്ട്. സഹോദരി സിന്ധു. Vettam news, Tirur.